Hi, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയണമെങ്കിൽ നമ്മൾ ലൈഫിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്നാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ പെരുമാറ്റ രീതികളാണ്. അതായത് നമ്മളെപ്പോഴും നമ്മുടെ നല്ലൊരു വ്യക്തിത്വത്തിലായിരിക്കുക എന്നതാണ്. അതായത് നമ്മളെല്ലാവരോടും നല്ല രീതിയിൽ പുഞ്ചിരിച്ച് സംസാരിക്കുക, നല്ല മര്യാദയോടെ സംസാരിക്കുക, എല്ലാവരെയും സഹായിക്കണമെങ്കിൽ സഹായിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ എന്നൊന്നും നോക്കാതെ നമ്മളെപ്പോഴും നല്ല നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ആത്മനിയന്ത്രണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വന്ന് ചേരാറുണ്ടല്ലേ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പ്രശ്നം ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ്. പക്ഷേ അവിടെ ഒന്നും ഒരു പ്രശ്നത്തിനൊന്നും പോകാതെ നമ്മൾ എന്ത് ചെയ്യണം? ശാന്തമായിട്ട് ധൈര്യമായിട്ട് അത് ആ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കി അത് സോൾവ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അത് അവിടെ പൊട്ടിത്തെറിച്ച് വളരെ വലിയ വിഷയം ഉണ്ടാക്കി പ്രശ്നം ഗുരുതരമാക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഇതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിലപ്പോൾ ബന്ധങ്ങൾ തന്നെ ശിഥിലമാക്കാൻ ഇത് ഒരു കാരണമായേക്കാം. അപ്പോൾ അതിന് അങ്ങനെയൊന്നും പോകാതെ നമ്മൾ ആ ഒരു പ്രശ്നത്തെ ധൈര്യത്തോടെ ശാന്തമായി തന്നെ നിലനിർത്തി എന്തു ചെയ്യണം? ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ആത്മനിയന്ത്രണം അതുണ്ടായിരിക്കേണ്ടത് ലൈഫിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ആത്മവിശ്വാസമാണ്. ഞാനിവിടെ ആത്മനിയന്ത്രണം പറഞ്ഞതുപോലെ ആത്മവിശ്വാസവും നമ്മൾ ഓരോ വ്യക്തികൾക്കും അത്യാവശ്യം വേണ്ട ഒരു ഘടകം തന്നെയാണ്. അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ആത്മവിശ്വാസമുണ്ടായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. നാലാമത്തെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നവും ആയിക്കൊള്ളട്ടെ, അവയെ ധൈര്യത്തോടെ നേരിടാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പ്രശ്നത്തിൽ നിന്നും അങ്ങനെ നമ്മൾ ഒഴിഞ്ഞു മാറാതിരിക്കുക. അതായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം മൂല്യമുള്ളതാണ് എങ്കിൽ ഉറപ്പായിട്ടും അവയെ അഭിമുഖീകരിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ വരും വരായ്കകളെല്ലാം ചിന്തിച്ച് ഒക്കെ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ പെട്ടെന്ന് ചാടി ഇറങ്ങി പ്രശ്നത്തിലേക്കൊന്നും ചെന്ന് വീഴരുത്. അത് എന്തിന്, എന്തുകൊണ്ട് എന്നൊക്കെയുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. അത് നമുക്ക് ഗുണമാണോ ചെയ്യുന്നത്, ദോഷമാണോ ചെയ്യുന്നത്, എല്ലാം ചിന്തിച്ചിട്ട് മാത്രം നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ട് വേണമെന്ന് കരുതി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൻ്റെ ഉയർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.